ഉളിക്കൽ പോലീസ് സ്റ്റേഷൻ ക്യാന്റീനിൽ പന്ത്രണ്ട് വർഷമായി സേവനം അനുഷ്ഠിച്ച ശാരദാമ്മയ്ക്ക് സ്നേഹവീടൊരുക്കി ഉളിക്കൽ ജനമൈത്രി പോലീസ്. വീടിന്റെ താക്കോൽദാനം Kannur rural additional police superintendent T P Ranjith, Ulikkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. എണ്ണമ്പ്രായിൽ ജെയിംസ് മാസ്റ്റർ സൗജന്യമായി നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്താണ് ശാരദാമ്മയ്ക്ക് സ്നേഹവീട് ഒരുങ്ങിയത്.
ഒരു സ്ത്രീയെ, ഒരമ്മയെ ഞങ്ങൾ ചേർത്ത് പിടിച്ചു. ഞങ്ങൾ മാത്രമല്ല, നിങ്ങളെല്ലാവരും ചേർന്ന്, നാട്ടുകാരും ജനമൈത്രിക്കാരും എല്ലാവരും ചേർന്ന് ചേർത്ത് പിടിച്ചു എന്നതിന് അതിൻ്റെ ഒരു മഹത്വം വലുതാണ്. ശരിക്കും ഇന്ന് മാഡം ഇവിടെ ഹേമലത I P S അവർ ഇവിടെ വന്ന് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യേണ്ടതായിരുന്നു. അതുതന്നെയായിരുന്നു അതിൻ്റെ ഭംഗിയും. ഒരു സ്ത്രീയുടെ ഒരു കരം കൊണ്ട് അതിനെ ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത് ഒരു വലിയൊരു ആഗ്രഹവും അവർക്കുണ്ടായിരുന്നു. ഈ ചടങ്ങിലേക്ക് അവർക്ക് എത്തിച്ചേരാൻ പറ്റിയില്ല, കോൺഫറൻസ് ഉണ്ട്. അതുകൊണ്ടാണ് എന്നോട് ഇവിടെ വരാൻ പറഞ്ഞത്. വരാൻ പറഞ്ഞപ്പോഴും ഇതിൻ്റെ ആശയങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മളെ ജെയിംസ് മാസ് മാസ്റ്റർ ഇവിടെ മൂന്ന് സെൻറ്റ് സ്ഥലം ശാരദ അമ്മക്ക് നൽകിയെന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ ആ പാട്ട് തന്നെ ഓർമ്മ വന്നത്, സ്ഥിരം പാടുന്ന മനസ്സ് നന്നായിരിക്കട്ടെ മതമേതെങ്കിലും ആകട്ടെ എന്നുള്ളത്. എനിക്കാണെങ്കിൽ വലിയൊരു സന്ദേശമില്ല. ഞാനത് യൂണിഫോം എടുത്ത് ഇടുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ഒരു ആശയമാണ്. കാരണം ഇതിനു വേണ്ടിയാണ് മനുഷ്യർ ഇന്ന് ഏറ്റവും കൂടുതൽ പിന്നെ വേലിക്കെട്ടുകൾ തീർക്കുന്നത്, മതത്തിന് വേണ്ടി. ആ വേലിക്കെട്ടിന് അല്ല യഥാർത്ഥ സ്നേഹമെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സാണ്. അവിടെയാണ് ദൈവം കുടികൊള്ളുന്നത്. മനുഷ്യൻ്റെ പ്രവൃത്തികളാണ് ദൈവികം എന്ന് കാണിച്ചു തന്ന മാസ്റ്ററോട് എന്ത് വാക്ക് പറഞ്ഞ് നന്ദി പറയണമെന്ന് അറിയില്ല എനിക്ക്.
വീട് നിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് സ്വരൂപിച്ചത് സ്റ്റേഷനിലെ പോലീസുകാരും ശാരദാമ്മയെ അറിയുന്ന മുൻകാല പോലീസുകാരും ചേർന്ന് വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ച് വിവരങ്ങൾ പങ്കുവെച്ച് നാട്ടുകാരുടെയും മറ്റും സഹകരണത്തോടെയാണ് വീട് നിർമ്മാണത്തിന് ആവശ്യമായ പണം സ്വരൂപിച്ചത്.
വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യത്തിനാണ് ഇന്ന് ഈ നാട് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. സാധാരണ നമ്മൾ പോലീസ് എന്ന് പറയുമ്പോൾ പോലീസിന്റെ ഇടപെടലുകൾ എന്ന് പറയുന്നത് സാമാന്യേന ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകളും അതിലുപരിയായി ചിലപ്പോഴൊക്കെ പലപ്പോഴും പൊതുജനം സംശയത്തോടെ നിരീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഒരു സ്വല്പം ഭീതിയോടെ ചെറിയൊരു അകൽച്ച പാലിക്കുന്ന ചില രീതികളുമാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് കേരളത്തിലെ പോലീസ് സേന നമ്മുടെ പ്രദേശത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം മനുഷ്യത്വത്തിന്റെ മുഖമായി മാറുന്ന വളരെ സന്തോഷകരമായ ഒരു ദൃശ്യത്തിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുന്നത്. ഒരു നിർധന കുടുംബത്തിന് വാസയോഗ്യമായിട്ടുള്ളൊരു വീട് നമ്മുടെ ഉളിക്കൽ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മറ്റുള്ളവരുടെ കൂടി സഹായത്തോടു കൂടി ഇവിടെ നിർമ്മിച്ച് അവർക്ക് താക്കോൽ നൽകുന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു അവസരമാണിത്. ഇവിടുന്ന് സ്ഥലം മാറിപ്പോയ സുധീഷ് സാറ് ആ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകി എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അദ്ദേഹം എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചത് അദ്ദേഹമാണ്. പക്ഷെ അത് ഇപ്പോൾ അദ്ദേഹം സ്ഥലമാറ്റം ലഭിച്ച് കോഴിക്കോട് ജില്ലയിലേക്ക് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നിർവഹണത്തിന്റെ ഭാഗമായി പോയിരിക്കുകയാണ്. ഞാൻ സുധീഷ് സാറിനെ ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്.
അദ്ദേഹം ഈ വീടിന്റെ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഉളിക്കലിലെ പോലീസിനെ ഒരു ജനകീയ സേനയാക്കി മാറ്റുന്നതിൽ ഒരു നല്ല മാനുഷിക മുഖം നൽകിക്കൊണ്ട് ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒട്ടനവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു ജനകീയ പോലീസ് ഓഫീസർ എന്ന നിലയിലാണ് ഞാൻ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും ഞാനത് പറയാൻ താല്പര്യപ്പെടുന്നത്. എനിക്ക് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ നേരിട്ടുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കോവിഡ് കാലത്തും അതുപോലുള്ള പ്രതിസന്ധിയുടെ ഘട്ടത്തിലുമെല്ലാം ഞങ്ങൾക്ക് ധീരമായ, വളരെ നല്ല ചടുലമായ നേതൃത്വം നൽകി ഞങ്ങളുടെ മുമ്പിൽ നിന്ന് നയിച്ചിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് സ്ഥലം മാറിപ്പോയിട്ടുള്ള സുധീഷ് സാറ്. അദ്ദേഹത്തിന്റെ കൂടി നേതൃത്വത്തിലാണ് ഈ വീടിന്റെ നിർമ്മാണം ഇവിടെ നടന്നിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെയും ഇതിനുവേണ്ടി സഹായിച്ചിട്ടുള്ള എല്ലാ നല്ല മനസ്സുകളെയും ഞാൻ പ്രത്യേകമായി ഗ്രാമപഞ്ചായത്തിനു വേണ്ടി ഹൃദയത്തോട് ചേർത്ത് അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത് ഈ നാടിനൊരു മാതൃകയാണ്.
വാടക വീട്ടിൽ കഴിഞ്ഞു വന്ന ശാരദാമ്മയുടെ വലിയ സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. താക്കോൽദാന ചടങ്ങിന് പ്രിയേഷ് സ്വാഗതം പറഞ്ഞു. Ulikkal police station S H O Anilkumar അധ്യക്ഷത വഹിച്ചു. Iritty A S P Yogesh Mantayya I P S ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. വീട് നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലം വിട്ടു നൽകിയ ജെയിംസ് മാസ്റ്റർ എണ്ണമ്പ്രായിലിനെയും ഗോഡ്സൺ ബിൽഡേഴ്സിലെ ജോസിനെയും Iritty A S P Yogesh Mantayya I P S ആദരിച്ചു. Ulikkal S I K K Saseendran, Stephen master, Baby George, A S I Jose P Jose എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Ulikkal police station S I A Rajith നന്ദി പറഞ്ഞു.
കേരള പോലീസിനെ മാത്രമല്ല, എല്ലാവർക്കും, നമ്മുടെ കേരളത്തിന് തന്നെ, കേരളത്തിലെ പൊതുജനങ്ങൾക്കും വളരെയേറെ ഒരു മാതൃകയായിട്ടുള്ളൊരു കാര്യങ്ങളാണ് ചെയ്തത്. ഒരു വീട് എന്ന സ്വപ്നം അത് വലിയൊരു സ്വപ്നം തന്നെയാണ്. കാരണം അതിന് ബുദ്ധിമുട്ടിറക്കി അത് മനസ്സിലാവുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് വന്ന് കിടന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുക എന്നുള്ളത് എന്തായാലും ശാരദേച്ചിക്ക് എന്തായാലും പോലീസുകാരെ കൊണ്ട് അതിൻ്റെ ഭാഗ്യം ഉണ്ടായി. ശാരദേച്ചി എന്തായാലും പുണ്യം ചെയ്ത ഒരു അമ്മയാണ്. കാരണം പത്ത് വർഷത്തോളം ഉളിക്കൽ സ്റ്റേഷനിലെ പോലീസുകാരെ ശരിക്കും വെച്ചൂട്ടി വിളമ്പിയ, അല്ലെങ്കിൽ വിളമ്പി ഈ പറഞ്ഞ രീതിയിൽ പോലീസുകാരെ തൃപ്തിപ്പെടുത്തിയ ഒരു നല്ലൊരു മനസ്സാണ് അമ്മയുടേത്.
ഞാൻ കഴിഞ്ഞ നവംബറിലാണ് ഉളിക്കൽ പോലീസ് സ്റ്റേഷൻ ഇതിനു മുമ്പത്തെ നവംബറിൽ ജോയിൻ ചെയ്തത്. ആ സമയത്ത് തന്നെ ഈ പ്രൊജക്ട് ഇവിടെ ആരംഭിച്ചിരുന്നു. ഞാൻ കഴിഞ്ഞ മെയ് റിട്ടയറായി പോയി. അപ്പൊ അതിനിടയ്ക്കാണ് ഈ പണികളൊക്കെ പൂർത്തീകരിക്കാൻ അന്ന് വാർപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, വാർപ്പ് കഴിഞ്ഞിട്ടില്ലായിരുന്നു, തറയുടെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം സുധീർ സാറിന്റെ നേതൃത്വത്തിലെ ഉളിക്കൽ സ്റ്റേഷനിലെ പ്രിയേഷ്, സതീശൻ എസ് ഐ എന്നിവരുടെ നേതൃത്വത്തിൽ, അതുപോലെ ഗംഗാധരൻ, എല്ലാവരും വളരെ മുൻകൈ എല്ലാവരും വളരെ മുൻകൈ എടുത്ത് താല്പര്യത്തോടെ ചെയ്തുകൊണ്ടാണ് പെട്ടെന്ന് ഈ പണി പൂർത്തീകരിക്കാൻ സാധിച്ചത്. അതിന് നമുക്ക് നാട്ടുകാരുടെ എല്ലാവരുടെ സഹകരണം കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കോൺട്രാക്ടർ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാരുടെ ഭാഗത്ത് സഹകരണം കൊണ്ടാണ് നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിച്ചത്. അതിന് ഈ സ്ഥലം നിന്ന ജെയിംസ് മാഷയും സഹകരിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം ഓർക്കുകയാണ്.
സ്വപ്നത്തിൽ പോലും വീട് വെക്കണം എൻ്റെ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. എന്നോട് സാർമാർ പറഞ്ഞ്, സാറിനൊക്കെ ഞങ്ങൾ വീട് വെച്ച് തരും, നാളെ ഒരു സ്ഥലം തന്നിട്ടുണ്ട് മൂന്ന് സെൻറ്റ്, അതൊക്കെ ഞങ്ങൾ വീട് വെച്ച്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാതെ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സുധീർ സാറും സാറും ജെയിംസ് സാറും എല്ലാവരും കൂടി എനിക്ക് വീട് ആക്കി തന്നതിന് എല്ലാവരും നന്ദി.